ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം നാവിനെ കുറിച്ച് ഉള്ള വിഷയമാണ്. നാവ് കൊണ്ട് നമ്മൾ പലപ്പോഴും ധാരാളം തെറ്റുകൾ വരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം ഇന്ന് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നാവ് 5 ഇന്ദ്രിയങ്ങളിൽ ഒന്നാണ്. 5 ഇന്ദ്രിയങ്ങളിൽ ചെവി നമുക്ക് രണ്ടെണ്ണമുണ്ട്, കണ്ണ് രണ്ടെണ്ണമുണ്ട്, മൂക്ക് ഒന്നേ ഉള്ളൂ എങ്കിലും 2 ദ്വാരങ്ങളുണ്ട് അതിന്, നാവ് ഒന്നേ ഉള്ളൂ, ത്വക്ക് അത് ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ഈ 5 ഇന്ദ്രിയങ്ങളുടെയും സാന്നിധ്യമുള്ളതാണ് നമ്മുടെ തല. 4 ഇന്ദ്രിയങ്ങളും ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ത്വക്കും തലയിലുണ്ട്. 4 ഇന്ദ്രിയങ്ങളുടെയും സാന്നിധ്യമുള്ള ഒരു അവയവമാണ് തല. ഈ 4 ഇന്ദ്രിയങ്ങളെയും മനുഷ്യൻ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് തുല്യമായ സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കണ്ണുകൾക്ക് സമാനമായിട്ടുള്ള ക്യാമറ, ചെവി ശബ്ദം സ്വീകരിക്കുന്നതാണ്, മൈക്രോഫോൺ ശബ്ദ തരംഗങ്ങളെ ഇലക്ട്രിക്കൽ തരംഗങ്ങളാക്കുകയാണ് ചെവി ചെയ്യുന്നത്. ഇത് തന്നെയാണ് മൈക്രോഫോൺ ചെയ്യുന്നത്. നാവ് ഇലക്ട്രിക്കലായിട്ടുള്ള തരംഗങ്ങളെ ശബ്ദ തരംഗങ്ങളാക്കി മാറ്റുകയാണ്. അതാണ് ഒരു ലൗഡ് സ്പീക്കർ ചെയ്യുന്നത്. ത്വക്ക് നിങ്ങൾ എന്താണെന്ന് ചോദിക്കും, അത് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന്. ഉണ്ട്. ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോണുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഒന്ന് തൊട്ടാൽ മതി, ടച്ച് സ്ക്രീനുള്ള മൊബൈൽ ഫോണുകൾ നമ്മുടെ ത്വക്കിനെ ഒന്ന്, സ്കിന്നിനെ ഒന്ന് സ്പർശിച്ചാൽ അത് റെസ്പോണ്ട് ചെയ്യുമല്ലോ. അതുപോലെ തന്നെയാണ് ഈ ടച്ച് സ്ക്രീനുള്ള ഇൻസ്ട്രുമെൻറ്റുകൾ, അതിനൊന്ന് തൊട്ടാലത് റെസ്പോണ്ട് ചെയ്യും. ഈ ഇന്ദ്രിയങ്ങളെല്ലാം എന്താണ്? ഇന്ദ്രിയങ്ങളെല്ലാം ഇൻഫർമേഷൻസ് സ്വീകരിക്കാനുള്ള സംവിധാനങ്ങളാണ്. ഇൻഫർമേഷൻസ് സ്വീകരിക്കുന്നു. കണ്ണ് കാഴ്ച, അതായത് ലൈറ്റിനെ സ്വീകരിക്കുന്നു, അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു. ചെവി ശബ്ദത്തെ സ്വീകരിക്കുന്നു, അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു.
മൂക്ക് എയറിനെ സ്വീകരിക്കുന്നു, അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു. ഓ, പൊട്ട മണം നമ്മുടെ മൂക്കിലെവിടെ കയറിയാൽ ഉടനെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുമല്ലോ, അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു. ത്വക്ക് സ്പർശനത്തെ സ്വീകരിക്കുന്നു, അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു. ഇതിൽ ചെവി ഇൻപുട്ട് മാത്രമാണ് സ്വീകരിക്കുന്നത്, അത് പുറത്തേക്ക് കൊടുക്കുന്നില്ല. കണ്ണ് ഇൻപുട്ട് സ്വീകരിക്കുന്നു, അത് പുറത്തേക്ക് കൊടുക്കുന്നില്ല. അതിനൊക്കെ ഒരേ ഫങ്ഷൻ മാത്രമേ ഉള്ളൂ. മൂക്ക് അതിനൊരു ഫങ്ഷനേ ഉള്ളൂ. തൊലിയും ഒരു സ്പർശനം ഒരു ഫങ്ഷനേ ഉള്ളൂ. എന്നാൽ നാക്കിന് മാത്രം അങ്ങനെയല്ല, അതിന് രണ്ട് ഫങ്ഷനുണ്ട്. രണ്ട് ഫങ്ഷൻ. ഒന്ന്, അത് ടേസ്റ്റ് തിരിച്ചറിയുന്നു, ഭക്ഷണം കഴിക്കാൻ ടേസ്റ്റ് തിരിച്ചറിയുന്നു. രണ്ട്, അത് വാക്കുകൾ പുറപ്പെടുവിക്കുന്നു. രണ്ട് ഫങ്ഷനാണ് ഈ നാവിനുള്ളത്. എല്ലാ ഇന്ദ്രിയങ്ങളെയും അപേക്ഷിച്ച് ഇതിന് മാത്രം രണ്ട് ഫങ്ഷനുകളാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ, അവയുടെ ഉപയോഗം എന്താണ്? അവയുടെ ഉപയോഗം സൃഷ്ടവസ്തുക്കളെ കണ്ട് പഠിച്ച് കേട്ട് മനസ്സിലാക്കി സ്രഷ്ടാവിനെ തിരിച്ചറിയാനുള്ളതാണ് അഞ്ച് ഇന്ദ്രിയങ്ങൾ. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൂടാതെ ഒരു ഇന്ദ്രിയവും കൂടി നമുക്കുണ്ട്. അതിൻ്റെ പേര് ആറാമത്തെ ഇന്ദ്രിയമെന്നാണ്. അത് ജ്ഞാനേന്ദ്രിയം എന്ന് പറയും. ജ്ഞാനേന്ദ്രിയം അത് ദൈവവുമായിട്ട്, ദൈവത്തിൽ നിന്ന് ഇൻപുട്ടുകൾ സ്വീകരിക്കാനും ദൈവത്തോട് സംവദിക്കാനുമൊക്കെ ആയിട്ടുള്ള ഇന്ദ്രിയമാണ് ജ്ഞാനേന്ദ്രിയം എന്ന് പറയുന്നത്. ഇതിൽ ഇന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് നാവിനെക്കുറിച്ചാണ്. നാവ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്ദ്രിയമാണ്. നാവ് വർക്ക് ചെയ്യണമെങ്കിൽ ചെവി കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവണം. ചെവിയും നാവും ഒന്നിച്ചു ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ചെവിയും നാവും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും കൂടി, എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും കിട്ടുന്ന ആ കാര്യങ്ങൾ അതിന് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത് നാവിലൂടെ, നമ്മുടെ കൈകളിലൂടെ, കാലുകളിലൂടെ ഒക്കെയാണ്. ചെവി ഉണ്ടെങ്കിലേ നാവ് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. കേട്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കേൾക്കുന്നത് കൊണ്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വിശുദ്ധ ബൈബിളിൽ മാർക്കോസിൻ്റെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൽ ഒരു ഭാഗമുണ്ട്, ബധിരനെ സൗഖ്യപ്പെടുത്തുന്നു എന്നാണ് അതിൻ്റെ ഹെഡിങ്. ബധിരനെ സൗഖ്യപ്പെടുത്തുന്നു എന്ന്. ഇപ്പോൾ കേൾവിക്ക് മാന്യമുണ്ടായിരുന്ന ഒരു കുട്ടിയെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. അവന് സംസാരത്തിനും തടസ്സമുണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങളാണ്, അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല, അതോടൊപ്പം അവന് സംസാരിക്കാനും കഴിഞ്ഞിരുന്നില്ല. യേശു അവൻ്റെ ചെവിയെയാണ് ആദ്യം സുഖപ്പെടുത്തിയത്. അത് തൊട്ടിട്ട് യേശു പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്ന് പറഞ്ഞു. അതിനെ തുടർന്നാണ് അവൻ്റെ നാവിൽ സ്പർശിച്ചു, നാവിൻ്റെ കെട്ടഴിഞ്ഞു. അപ്പോൾ ചെവി തുറക്കുമ്പോൾ മാത്രമാണ് നാവിൻ്റെ കെട്ടഴിയുകയുള്ളൂ എന്നുകൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നതുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാവിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചെവിയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ചെവിയിലൂടെ അകത്ത് കടക്കുന്ന കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ തെറി കഥകൾ, തെറി വാക്കുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, തെറി കഥകൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതിലൊക്കെ ഒരുപാട് താല്പര്യം കാണിക്കുന്നവരാണ് പലരും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അങ്ങനെയാണ്. വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് തെറിവാക്കുകൾ പറയുക, തെറി കഥകൾ പറയുക, ഇതിലൊക്കെ പ്രാവീണ്യം നേടിയിട്ടുള്ള ആൾക്കാരാണ്. ചൊറിച്ച് മല്ലുക എന്ന് പറയും, മറിച്ച് ചൊല്ലുക. ചില ഒരു വാക്ക് അപ്പുറത്ത് ഓരോ അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മൊത്തം തെറിയായിരിക്കും. അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ താല്പര്യം എടുക്കുകയാണ് കുട്ടികൾ ചെയ്യുന്നത്. അങ്ങനെ കേൾവിയിലൂടെയും കണ്ണിലൂടെ കാണുന്നതും നമ്മളെ ഹൃദയത്തിൽ റെക്കോർഡ് ചെയ്യും. നമ്മുടെ അനുഭവങ്ങൾ എല്ലാം ഹൃദയത്തിൽ റെക്കോർഡ് ചെയ്യും. അങ്ങനെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത് എന്ന് വിശുദ്ധ വചനത്തിലുണ്ട്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 34-ാം തിരുവചനം അതാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണത്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഇത് എന്നും നമ്മൾ പറഞ്ഞ് പഠിക്കേണ്ട ഒരു വാചകമാണ്. നമ്മുടെ ഹൃദയം കേൾക്കുന്നതിലൂടെയും കാണുന്നതിലൂടെയും സ്പർശിക്കുന്നതിലൂടെയും ഒക്കെ വ്യത്യസ്തമായ കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതാണ് നമ്മുടെ വായിലൂടെ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? കേൾക്കുന്നത് നിയന്ത്രിക്കണം, കാണുന്നത് നിയന്ത്രിക്കണം, വായിക്കുന്നത് കാണുന്നതാണല്ലോ നിയന്ത്രിക്കണം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. 34-ാം സങ്കീർത്തനത്തിൽ ഒരു തിരുവചനമുണ്ട്, രണ്ട് തിരുവചനങ്ങൾ, 12ഉം 13. കൂട്ടത്തിൽ പറയട്ടെ, 34-ാം സങ്കീർത്തനം മുത്തുകൾ കൊണ്ട് നിറഞ്ഞ ഒരു സങ്കീർത്തനമാണ്. ഓരോ വരിയും ഓരോ മുത്താണ്, ഓരോ വരിയും. അതിൽ 12ഉം 13ഉം തിരുവചനങ്ങൾ ഇങ്ങനെയാണ്. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ, അതാണ് 12-ാം തിരുവചനം. 13-ാം തിരുവചനം അതെങ്ങനെയാണ്? തിന്മയിൽ നിന്ന്, അതിന് വേണ്ടത് എന്താണെന്ന് പറയുന്നു 13-ാം തിരുവചനം. തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും നിയന്ത്രിക്കുവിൻ. തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും നിയന്ത്രിക്കുവിൻ. ഇപ്പോൾ നാവിനെ നിയന്ത്രിക്കണം എന്ന് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം എങ്കിൽ നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും സ്പർശിക്കുന്നതും എല്ലാം നിയന്ത്രണത്തിൽ ആയിരിക്കണം. നല്ലത് മാത്രമേ പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ എങ്കിൽ നല്ലത് മാത്രം കാണുക, കേൾക്കുക, സ്പർശിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ നാവിനെ നിയന്ത്രിക്കുന്നതിൻ്റെ പിന്നിൽ ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് നമുക്ക് കഴിയണം. യാക്കോബിൻ്റെ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ ഒരു ഭാഗം എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: സംസാരത്തിൽ തെറ്റുവരുത്താത്തവൻ പൂർണ്ണനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു തിരുവചനമാണത്. സംസാരത്തിൽ തെറ്റുവരുത്താത്തവൻ പൂർണ്ണനാണ്, അവൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. ഒരിക്കൽ കൂടി ഞാനത് പറയുകയാണ്, സംസാരത്തിൽ തെറ്റുവരുത്താത്തവൻ പൂർണ്ണനാണ്, അവൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. ഇത് യാക്കോബ് ശ്ലീഹ 2000 വർഷം മുമ്പ് എഴുതി വച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നാകട്ടെ അത് ശാസ്ത്രം തെളിവടക്കം പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ്. ശാസ്ത്രീയമായ തെളിവുകളുള്ളതാണ് ആ സെൻറ്റൻസ്. ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഒരു കണ്ടുപിടുത്തമാണ് അത്. 2000 വർഷം മുമ്പ് യാക്കോബ് ശ്ലീഹ പറഞ്ഞു വെച്ചതാണ് ആ കണ്ടുപിടുത്തം. കണ്ടുപിടുത്തം ഇതാണ്: നമ്മുടെ സംസാരത്തെ നിയന്ത്രിക്കുന്ന ഒരു ബ്രെയിനിൻ്റെ ഭാഗമുണ്ട്. ബ്രെയിനിൻ്റെ ഒരു ഭാഗം, സംസാരത്തെ നിയന്ത്രിക്കുന്ന ബ്രെയിനിൻ്റെ ഭാഗം.
നമ്മുടെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ബ്രെയിനിൻ്റെ ഭാഗവും, ഇത് രണ്ടും ഒന്നാണ് എന്നാണ് ശാസ്ത്രം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ യാക്കോബ് ശ്ലീഹ പറഞ്ഞത് എത്രയോ കറക്റ്റാണ്. നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവന് ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. നാവിനെ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകമായ പരിശീലനം നമ്മൾ നേടണം. അത് ചെറുപ്പത്തിലേ നേടേണ്ടതാണ്. അതെങ്ങനെയാണ് അത് നേടുക? മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം, അധ്യാപകർ പറഞ്ഞു കൊടുക്കണം, അതുപോലെ തന്നെ അവർ അവരുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. മേലധികാരികളൊക്കെ അങ്ങനെ തന്നെ ചെയ്യേണ്ടവരാണ്. കുഞ്ഞുമക്കൾക്ക് ചെറുപ്പത്തിലെ തന്നെ പരിശീലനം നൽകുക എന്നുള്ളതാണ്. ഞാനൊക്കെ ഓർക്കുന്നു, സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടം 4.5 ക്ലാസ് വരെ ഞാൻ കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അന്ന് 4.5 ക്ലാസ് എന്ന് പറഞ്ഞൊരു ക്ലാസ്സുണ്ട്. 4നും 5നും ഇടയ്ക്ക് ഒരു ക്ലാസ്സാണ് 4.5 ക്ലാസ്. ഞാൻ പഠിച്ച് 4.5 ക്ലാസ്സിൽ പഠിച്ച് അടുത്ത കൊല്ലം ആ 4.5 ക്ലാസ് നിർത്തലാക്കി. 4 കഴിഞ്ഞാൽ നേരെ 5ലേക്ക് പോകാൻ കഴിയുമായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ 11 കൊല്ലം കൊണ്ടാണ് 10ാം ക്ലാസ് പൂർത്തിയാക്കിയിരുന്നത്. പിന്നീട് 10 കൊല്ലം കൊണ്ട് 10ാം ക്ലാസ് പൂർത്തിയാക്കുന്ന ഒരു സ്ഥിതിവിശേഷം, 1 മുതൽ 10 വരെ പൂർത്തിയാക്കുന്ന സ്ഥിതിവിശേഷം വന്നു. അതിന്നും നിലനിൽക്കുന്നു. അവിടെയൊക്കെ എല്ലാ ദിവസവും ക്ലാസ് വിട്ടതിന് ശേഷം അരമണിക്കൂർ കാത്തലിക് സ്റ്റുഡൻസിന് വേദോപദേശമുണ്ട്. ഇപ്പോൾ വേദോപദേശ ക്ലാസ്സിൽ പഠിപ്പിച്ച് തന്നിരുന്ന കാര്യങ്ങളിൽ ഒന്ന്, കുട്ടികൾക്ക് ഒരു നിർദ്ദേശം കൊടുക്കും, നിങ്ങൾ ഓരോ ദിവസവും ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ സുഹൃതജപം ചെല്ലുക എന്ന്. അന്ന് ബൈബിൾ വായിക്കുന്ന സിസ്റ്റമൊന്നും അന്ന് ഇല്ല, ഒട്ടുമില്ല. എൻ്റെ വീട്ടിലൊരു ബൈബിൾ ഉണ്ടായിരുന്നു എങ്കിലും അത് ആരും വായിച്ചിരുന്നില്ല. അമ്മ മാത്രമാണ് അത് ഉപയോഗപ്പെടുത്തിയിരുന്നത്. അമ്മ ഉപയോഗപ്പെടുത്തിയിരുന്നത് അത് വായിക്കാനല്ല, രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കാനാണ്. കുട്ടികൾക്ക് കഷായത്തിൻ്റെ മരുന്ന് അത് ചീട്ടെഴുതും. ആ ചീട്ട് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ബുക്കിനകത്ത് വയ്ക്കുക. കാരണം കുട്ടികൾ തൊടാത്തൊരു സാധനം ബൈബിൾ മാത്രമേ ഉള്ളൂ അതിനകത്ത്. രണ്ട്, അന്ന് ഈ തുണി കീറിയാൽ തുന്നും, അത് ഇഴയിടുക തുന്നുക എന്നൊക്കെ പറയും. അതിന് സൂചി നൂലും, ഇത് രണ്ടും സൂക്ഷിച്ചിരുന്നതാണ് കുട്ടികൾ ഒരിക്കലും എടുക്കാത്ത ഒരു സാധനം. അപ്പോൾ അന്നൊക്കെ പറഞ്ഞിരുന്നത് സുഹൃതജപം ചെല്ലുക, എൻ്റെ ഉണ്ണീശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ ഉണ്ണീശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എന്നിട്ട് ഓരോ ദിവസവും ഓരോ കുട്ടിയുടെയും പേർക്ക് ഇങ്ങനെ എഴുതി വയ്ക്കും, എത്ര എണ്ണം പറഞ്ഞു, ഇത്ര എണ്ണം ചൊല്ലി, ഇത്ര എണ്ണം ചൊല്ലി. സുഹൃതജപം ചൊല്ലിയതിൻ്റെ ഒരു കണക്കൊക്കെ സിസ്റ്റർമാർ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഒഴിവ് കിട്ടുന്ന സമയം ഏഷണി, പരദൂഷണം ഇതൊന്നും പറയാതെ നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനായിട്ട് ഒരു ട്രെയിനിങ് അന്ന് കിട്ടിയിരുന്നു. ഇന്നങ്ങനത്തെ ട്രെയിനിങ് ഒന്നുമില്ല. ഇന്ന് പലപ്പോഴും അതിനെതിരായ ട്രെയിനിങ്ങാണ് കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഒക്കെ ഉള്ള പരിശീലനം ഇങ്ങനെയാണ്. അവർ ബോധപൂർവം പരിശീലിപ്പിക്കുന്നതല്ലെങ്കിലും അവരറിയാതെ അവർക്ക് കിട്ടുന്ന, കുട്ടികൾക്ക് കിട്ടുന്ന പ്രചോദനം എന്ന് പറയാമോ? പ്രചോദനം നല്ല കാര്യങ്ങൾക്കാണ് പറയുക. ഒരു ആശയം അവർക്ക് ലഭിക്കുന്നത് മാതാപിതാക്കളിൽ നിന്നും കുട്ടികളിൽ അധ്യാപകരിൽ നിന്നും ഒക്കെയാണ്. ഞാനൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരുന്നു. വളരെ ചെറുപ്പത്തിൽ കണ്ട ഒരു കാഴ്ച. എൻ്റെ വല്യപ്പൻ എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹം എല്ലാ ദിവസവും ജപമാല കഴിഞ്ഞതിന് ശേഷം, അന്ന് കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പനും വല്യപ്പനും ഞങ്ങൾ മക്കളും ഒരുമിച്ച് താമസിച്ചിരുന്ന, കൂട്ടുകുടുംബമായി താമസിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ വല്യപ്പൻ എന്നും ജപമാല കഴിഞ്ഞാൽ നിലത്ത് നാവ് കൊണ്ട് ഒരു കുരിശ് വരയ്ക്കും. അപ്പോൾ അന്ന് വല്യപ്പനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ വല്യപ്പ ഈ നിലത്ത് ഇങ്ങനെ കുരിശ് വരയ്ക്കുന്നത്? അപ്പോൾ വല്യപ്പൻ പറഞ്ഞു തന്നതായിട്ട് ഓർക്കുന്നു, നമ്മൾ നാവ് കൊണ്ട് ചെയ്ത തെറ്റുകൾക്കൊക്കെ പരിഹാരം ചെയ്യുന്നതാണ് എന്ന്. എനിക്കത് ഏറെ എന്നെ ആകർഷിച്ച ഒന്നാണ്. ഈയിടെ ഞാൻ പുത്തമ്പള്ളിയിൽ ഇരിക്കുമ്പോൾ ഒരു സഹോദരൻ വന്ന് മുട്ടുകുത്തി കുരിശ് വരച്ചതിന് ശേഷം നിലത്ത് നാവ് കൊണ്ട് കുരിശ് വരയ്ക്കുന്നത് ഞാൻ ഈയിടെ കാണുകയുണ്ടായി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണത് കണ്ടത്. അപ്പോൾ ഞാൻ വല്യപ്പൻ്റെ കാര്യം ഓർത്തു. നമ്മൾ നാവ് കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ആ തെറ്റുകൾ ചെയ്യുമ്പോഴൊക്കെ അതിന് പരിഹാരം ചെയ്യുക കൂടി വേണം. ശരിക്ക് കുരിശ് വരയ്ക്കുന്നത് കൊണ്ട് പരിഹാരമാകുന്നുണ്ടോ? നമ്മൾ നാവ് കൊണ്ട് തെറ്റ് ചെയ്യുമ്പോൾ ആരുടെയൊക്കെ അഭിമാനത്തിന് ക്ഷതം പറ്റുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തിയോട് പോയി നമ്മൾ മാപ്പ് പറയുകയാണ് ശരിക്കും വേണ്ടത്. സോറി കേട്ടോ, ഞാൻ നിന്നെ വേദനിപ്പിച്ചു എങ്കിൽ, എൻ്റെ വാക്കുകൊണ്ട് ഞാൻ നിന്നെ വേദനിപ്പിച്ചു എങ്കിൽ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയാനായിട്ട് നമുക്ക് സോറി ഒന്നും പറഞ്ഞില്ലേ, സോറി കേട്ടോ എന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവും അന്ന് തെറ്റായ രീതിയിൽ എന്നെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ആണ് അദ്ദേഹം സോറി പറഞ്ഞത് എന്ന്. പരിഹാരം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്.
നാവ് കൊണ്ടാണ് നമ്മൾ പല കലഹങ്ങളിലും ഏർപ്പെടുന്നത്. നാവിൻ്റെ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഒരെണ്ണം കലഹമാണ്, കലഹം ഉണ്ടാക്കുകയാണ്. വേറൊരാൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നമ്മൾ പറഞ്ഞാൽ അയാൾക്ക് കോപം വരും. അങ്ങനെ തന്നെ ഒരു തിരുവചനം ഉണ്ട്, പരുഷമായ വാക്ക് കോപം ഇളക്കി വിടുന്നു. പരുഷമായ വാക്ക് കോപം ഇളക്കി വിടുന്നു. അതുകൊണ്ട് നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ സ്നേഹമസൃണമായി സംസാരിക്കുക. ആക്രോശം അതൊക്കെ വളരെ തെറ്റായ കാര്യങ്ങളാണ്, നമ്മളെപ്പറ്റി മോശമായ അഭിപ്രായമുണ്ടാക്കുന്ന കാര്യങ്ങളാണത്. ശ്രീബുദ്ധൻ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ശ്രീബുദ്ധൻ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് നമ്മളെക്കുറിച്ച് അഭിപ്രായം രൂപപ്പെടുന്നു. നമ്മളൊരാളെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞാൽ അത് കേൾക്കുന്ന ആൾ നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം രൂപപ്പെടുത്തും. നമ്മൾ ഒരാളെ കുറ്റം പറയുകയാണെങ്കിലോ ഈ കേൾക്കുന്ന ആൾ വിചാരിക്കും, ഞാൻ കേൾക്കാത്ത, അയാൾ കേൾക്കാത്ത നേരത്തെ അയാളെക്കുറിച്ച് കുറ്റം പറയുന്ന ഈ വ്യക്തി ഞാൻ കേൾക്കാത്ത നേരത്തെ എന്നെക്കുറിച്ചും കുറ്റം പറയില്ലേ, കുറ്റങ്ങൾ മാത്രം കാണുന്ന ഒരു വ്യക്തിയാണല്ലോ എന്നൊക്കെ നമ്മളെക്കുറിച്ച് വിലയിരുത്തും. അതുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകൾ എപ്പോഴും പരുഷമായ വാക്കുകളാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്നേഹത്തോടു കൂടിയുള്ള വർത്തമാനങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കലഹമുണ്ടാകുന്നത് പരുഷമായ വാക്കിലൂടെയാണ്. ഈ കേൾക്കുന്നവൻ മിണ്ടാതിരിക്കില്ല, അവൻ എന്തെങ്കിലും തിരിച്ചു പറയും. പറയുന്നത് തീർച്ചയായിട്ടും കുറച്ചും കൂടി മൂർച്ചയുള്ള വാക്കാവും. അപ്പോൾ തിരിച്ച് കേട്ട ആൾ, ആദ്യം പറഞ്ഞ ആൾ മിണ്ടാണ്ടിരിക്കുമോ? ഇല്ല, അയാൾ അതിനേക്കാൾ മൂർച്ചയുള്ളതെന്ന് പറയാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ നമ്മുടെ ഇടയിലൊക്കെ ഒരു തെറ്റിദ്ധാരണയുള്ളത് എന്താണെന്നോ, ഏറ്റവും ഉച്ചത്തിൽ പറഞ്ഞവൻ ജയിച്ചു, ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയവൻ ജയിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ഇടയിലുള്ള ധാരണ. കേൾക്കുന്നവൻ്റെയും ഒക്കെ ധാരണ അത് തന്നെയാണ്. ഈ കലഹത്തിൽ പങ്കെടുക്കുന്നവൻ മാത്രമല്ല, പുറത്ത് കേട്ടു നിൽക്കുന്നവനും തീരുമാനിക്കുന്നത് ആരാ ഏറ്റവും ഉറക്കെ പറഞ്ഞ്, ആരാ ഏറ്റവും അവസാനം പറഞ്ഞ്, മറ്റവന് ഉത്തരം മുട്ടി അവൻ തോറ്റു, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊന്നും അല്ല അതിൻ്റെ യഥാർത്ഥ ഇത്. നമ്മൾ കലഹത്തിലേക്കാണ് നയിക്കുന്നതെന്ന്, നമ്മുടെ സംഭാഷണം കലഹത്തിലേക്കാണ് നയിക്കുന്നതെന്ന് കണ്ടാൽ ഉടൻ നിർത്തണം. അത് നമ്മൾ തോറ്റോട്ടെ, കുഴപ്പമില്ല, മറ്റുള്ളവരുടെ കണ്ണിലല്ലേ നമ്മൾ തോൽക്കുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിൽ തോൽക്കുന്നില്ല, ദൈവത്തിൻ്റെ മുൻപിലും തോൽക്കുന്നില്ല. മറ്റുള്ള മനുഷ്യരുടെ മുൻപിൽ തോൽക്കുന്നത് ഒരു പ്രശ്നമല്ല.
ദൈവത്തിൻ്റെ മുൻപിൽ ദൈവം നമ്മൾ തോൽക്കുക, ദൈവം നമ്മളെ കുറ്റം വിധിക്കുക, ഇതിന് ഇടയാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സംഭാഷണം കലഹത്തിലേക്ക് നയിക്കുന്നു എന്ന് കണ്ടാൽ ഉടനെ നിർത്തണം. അപ്പോൾ അതിന് നിർത്താനായിട്ട് ഒരു നല്ല മാർഗമുണ്ട്. എന്താണെന്നറിയാവോ? ഈ മൊബൈൽ ഫോണൊക്കെ വന്നതിന് ശേഷം ഒരു നല്ല മാർഗമുണ്ട്. നിർത്തണം നമുക്ക് തോന്നുമ്പോൾ ഏറ്റവും നല്ല മാർഗം പോക്കറ്റിൽ കൈയിട്ട് ആ മൊബൈൽ ഫോൺ എടുത്തിട്ട് അതിങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ അയാൾ ഒരു ഫോൺ കോൾ വന്നതുകൊണ്ട് പോയതാണ്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കേൾക്കുന്നവർക്കും കാണികളായിട്ടുള്ളവരുണ്ടല്ലോ, കേൾവിക്കാരായിട്ടുള്ളവരുണ്ടാവും, അവർക്കൊക്കെ നമ്മളെക്കുറിച്ച് മോശമായ അഭിപ്രായം ഉണ്ടാവുകയില്ല. അപ്പോൾ അവോയ്ഡ് ചെയ്യാനായിട്ട്, കലഹം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പരുഷമായ വാക്കുകളിൽ നിന്നാണ് കലഹം ഉണ്ടാകുന്നത്. ചിലർ ഏഷണിക്കാരുണ്ട്. 2-3 തിരുവചന ഭാഗം എന്നും വായിക്കുന്നത് നല്ലതാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 23-ാം അധ്യായത്തിൽ നാവിൻ്റെ ഉപയോഗം എന്ന് പറയുന്ന ഒരു പാരഗ്രാഫുണ്ട്. 23-ാം അധ്യായത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫാണ്, ദിവസവും വായിക്കണം. അതുപോലെ 28-ാമത്തെ അധ്യായം, പ്രഭാഷകൻ്റെ തന്നെ 28-ാമത്തെ അധ്യായം, പരദൂഷണം എന്നാണ് ആ ഹെഡിങ് തന്നെ. 28-ാമത്തെ അധ്യായത്തിൽ പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ. ശപിക്കപ്പെട്ടവരെന്നാണ് പ്രഭാഷകൻ എഴുതുന്നത്. പരദൂഷകനും ഏഷണിക്കാരനും രണ്ട് വലിയ രോഗങ്ങളാണ്, നാവിൻ്റെ വലിയ രോഗങ്ങളാണ്, മാരകമായ രോഗങ്ങളാണ് പരദൂഷണം, ഏഷണി. രണ്ട് പേരാ മരിക്കുന്നത്. ഒന്ന് കേൾക്കുന്നവൻ മരിച്ചു പോകും, രണ്ട് പറയുന്നവനും. സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന അനേകരെ അവർ വീഴ്ത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് തൊട്ട് താഴെ ഒരു വാചകമുണ്ട്, വാൾത്തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്, എന്നാൽ നാവുകൊണ്ട് വീഴ്ത്തപ്പെട്ടവർ അതിലേറെയത്രേ. എത്ര പേരെയാണ് നമ്മൾ തേജോവധം ചെയ്തിട്ടുള്ളത്, നമ്മുടെ നാവുകൾ കൊണ്ട് തേജോവധം ചെയ്തിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഓരോ ദിവസം ഇരുന്ന് ഒന്ന് വൈകുന്നേരം ഒന്ന് ചിന്തിച്ചു നോക്കുക, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുപോലെ തന്നെ അവസാനം എഴുതി വെച്ചിട്ടുണ്ട്, വായിക്ക് വാതിലും പൂട്ടും വെക്കുക. വായിക്ക് വാതിലും പൂട്ടും വെച്ച്, വാതിൽ തന്നിട്ടുണ്ട്, നമ്മളൊരു പൂട്ട് വെച്ചാൽ മതി, അത് തുറന്നിട്ടിരിക്കുകയാണ്. സംഭാഷണത്തിൽ വർത്തമാനം പറയുന്നതിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക. വർത്തമാനം പറയുന്നതിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക. നല്ലത് മാത്രമേ പറയാവൂ, മോശമായതൊന്നും പറയരുത്. ഇന്ന് TV-യിൽ നമ്മുടെ ബെഡ്റൂമിൽ പോലും TV വെച്ചിട്ടുണ്ടല്ലോ. ബെഡ്റൂമിലും സ്വീകരണ മുറിയിലുമൊക്കെ വരുന്ന ഒരുപാട് വർത്തമാനങ്ങൾ, TV-യിലൂടെ വരുന്ന വർത്തമാനങ്ങൾ മുഴുവൻ മോശമായ ഭാഷയോ ഒക്കെയാണ്. അതൊന്നും നമ്മുടെ കുട്ടികൾ കേൾക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലത് മാത്രം പറയാനായിട്ട് ശ്രമിക്കുക. ഒരാളെക്കുറിച്ച് മോശമായതൊന്നും പറയാതിരിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ശത്രുക്കൾ ഏറെ ഉണ്ടാവില്ല. ദൈവസന്നദ്ധിയിൽ നമ്മൾ സ്വീകാര്യരായിരിക്കുകയും ചെയ്യും. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.